അപ്പോൾ ഇന്ന് ഞാനേ നമുക്കൊരു ഈസി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കണേ. അപ്പോൾ ഇപ്പോൾ ഈ ചൂടുള്ള സീസണിലൊക്കെ നല്ലൊരു റീഫ്രഷിങ് ആയത്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കണത് നമ്മുടെ ഞാവൽപ്പഴം ഇല്ലേ, അത് വെച്ചിട്ടാ. അപ്പൊ നമുക്ക് ഇവിടെ ഫ്രഷ് ഞാവൽപ്പഴം കിട്ടാൻ നിവൃത്തിയില്ല. അപ്പൊ ഞാൻ ഫ്രോസൺ ഞാവൽപ്പഴം ഇതെടുത്തിരിക്കണേ, ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാ. അപ്പൊ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ ഞാവൽപ്പഴത്തിന്റെ സീസൺ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രഷ് വെച്ചുണ്ടാക്കാം. അപ്പൊ ഞാൻ ദേ അതിന്റെ കുരു കളഞ്ഞത് ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാ, ആ ഒരു ഡ്രിങ്കിന് ഇച്ചിരി ഒരു ക്രീമിനെസ് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് തേങ്ങാവെള്ളം വേണം. ഇത് ഫ്രഷ് വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടത് സോഡയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബ്ലെൻഡറിലേക്ക് ഈ ഞാവൽപ്പഴം ഇട്ട് കൊടുക്കുക. നമുക്ക് ഫ്രോസൺ മേടിക്കുമ്പോൾ അതിൽ കുരു ഉണ്ട് കേട്ടോ, അത് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ നമുക്ക് ഒരു കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക്, നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ഇത് ഉപയോഗിക്കാം. പിന്നെ തേങ്ങാവെള്ളം കുറച്ചൊഴിച്ച് നമുക്കിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് നമ്മുടെ ഞാവല് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. ഇതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അത് ഞാനൊന്ന് ഷുഗർ വെച്ച് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മിക്സ് ചേർക്കുക, പിന്നെ സോഡ ചേർക്കുക. അപ്പൊ നമ്മുടെ ജാമുൻ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങാനീരും ചേർക്കാം. അപ്പോൾ നമുക്ക് ജാമുൻ ലെമണേഡ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് കുറച്ച് നാരങ്ങ കൂടി ചേർക്കാം. ഇത് ശരിക്കും നമ്മളിത് ഒഴിക്കുമ്പോൾ ചേർക്കണ്ടായിരുന്നു, ഞാൻ മറന്നുപോയതാ. അപ്പോൾ ഒരു ഈസി സമ്മർ ഡ്രിങ്ക് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇങ്ങനെ കുറച്ച് ഭംഗിക്ക് വേണ്ടി ഒന്ന് ഗാർണിഷൊക്കെ ചെയ്ത് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഈസി റീഫ്രഷിങ് ജാമുൻ ലെമണേഡ്.